Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
നാലാം ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ ആകാശയാത്ര ഒരുക്കി ഒരു പൊതുവിദ്യാലയം. ചേന്നര എ എം എൽ പി സ്കൂളാണ് വിമാനയാത്ര സംഘടിപ്പിച്ചത്. മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടിയുടെ നേതൃത്വത്തിൽ ഒരുക്കിയ യാത്ര കുരുന്നുകൾക്ക് ആവേശമായി.
മംഗലം പെരുന്തിരുത്തിയിൽ പ്രവർത്തിക്കുന്ന ചേന്നര എ എം എൽ പി school നൂറാം വാർഷികത്തിന്റെ ഭാഗമായുള്ള പരിപാടികളിൽ ഉൾപ്പെടുത്തിയാണ് വിമാനയാത്ര ഒരുക്കിയത്. സമൂഹവും സ്കൂളുമായുള്ള ഊഷ്മള ബന്ധത്തിലൂടെ ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്തെടുത്ത കേന്ദ്രമാണ് ഈ വിദ്യാലയം. വിമാനയാത്ര സ്കൂളിന്റെ ചരിത്രത്തിൽ പുതിയ അധ്യായം തുന്നിച്ചേർക്കുന്നതായിരുന്നു. ഒപ്പം പ്രത്യേക മാനദണ്ഡങ്ങളോ തെരഞ്ഞെടുപ്പോ ഇല്ലാതെ മുഴുവൻ നാലാം ക്ലാസ്സുകാരെയും ഉൾപ്പെടുത്തി ഒരുക്കിയ സൗജന്യ വിമാനയാത്ര മലപ്പുറത്തെ പൊതുവിദ്യാലയങ്ങളുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുന്നതുമായി. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്കായിരുന്നു വിമാനയാത്ര. ആദ്യമായി ആകാശയാത്ര നടത്തിയ ആഹ്ലാദത്തിലായിരുന്നു കുരുന്നുകൾ. വിമാനത്താവളത്തിലെയും വിമാനത്തിലെയും പുതിയ കാഴ്ചകൾ അവർ ആവോളം ആസ്വദിച്ചു. ആകാംക്ഷയോടെ അധ്യാപകരോടും വിമാനത്താവള അധികൃതരോടും വിവരങ്ങൾ ചോദിച്ചറിയുന്ന തിരക്കിലായിരുന്നു പലരും. വിമാനത്താവള അധികൃതരോട് കുശലം പറഞ്ഞും സെൽഫിയെടുത്തും യാത്രയെ സന്തോഷപ്രദവുമാക്കി കുരുന്നുകൾ. ഒമ്പതരയ്ക്ക് കരിപ്പൂരിൽ നിന്ന് പറന്നുയർന്ന വിമാനം പത്ത് മണിയോടെ കണ്ണൂരിൽ ലാൻഡ് ചെയ്തു. തുടർന്ന് കണ്ണൂരിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം ആറു മണിയോടെ ട്രെയിനിൽ മടങ്ങുകയായിരുന്നു. നാൽപ്പതോളം കുട്ടികളും അധ്യാപകരും പങ്കെടുത്തു. ഹെഡ്മാസ്റ്റർ പി കെ മുഹമ്മദ് അയ്യൂബ്, അധ്യാപകരായ ടി ഗോപിനാഥൻ, നജീബ് വളപ്ര, കെ ജാസ്മിൻ, എം ഇസ്ഹാഖ്, ബീന പുഷ്പ എന്നിവർ നേതൃത്വം നൽകി. യാത്ര പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. വിമാനമോ നേരിട്ട് കണ്ടില്ലാത്ത നാട്ടിൻ പുറത്തുകാരായ കുട്ടികൾക്ക് യാത്ര വേറിട്ട അനുഭവമായി.